അലൈക്കും അസലാമലൈക്കും വാഹനത്തല്ലാ വാത്ത അലഹമുല്ല ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ രക്ഷിതാക്കളെ പ്രിയപ്പെട്ട നാട്ടുകാരെ സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ തിരുനബിസല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതവും മഹത്തരവുമാക്കപ്പെട്ട ഈ സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ടു വാക്ക് സംസാരിക്കുവാൻ എനിക്ക് വിധിയെഴുതിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ അലഹമില്ല ഈ പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ എത്ര തന്നെ പറഞ്ഞാലും മതിവരാത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ്മയുടെ മധുഹകളിൽ നിന്നും ചില കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നാഥൻ തൗഫീക്ക് നൽകുമാറാകട്ടെ ആമീൻ സൂര്യനും ചന്ദ്രനും അടക്കം കൂടാനുകൂടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വെട്ടിത്തിളങ്ങുന്ന അത്ഭുതകരമായ ഈ ലോകത്തിൻ്റെ സൃഷ്ടിക്ക് കാരണമാണ് അഷ്റഫുൽ ഹൽഖ് താഹ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമാത്തങ്ങൾ ആ മുത്ത് റസൂലിനെ സ്നേഹിക്കാതെയും പാതകൾ പിൻപറ്റാതെയും എങ്ങനെയാണ് നമുക്ക് മുമ്പോട്ട് ജീവിക്കുവാൻ ജീവിക്കുവാൻ സാധിക്കുക കാരണം എന്നെയും എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെയും ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളുടെയും സൃഷ്ടിപ്പിന് പോലും കാരണം ആ തിരുനബി സല്ലാഹു അലേഹി വസല്ല മാത്തങ്ങൾ മാത്രമാണ് അള്ളാഹു സുബഹാനഹു വാല നമ്മെ പഠിപ്പിക്കുന്നത് ലൗലാ കലിമ ഖലഖത്തൽ അൽ അഹ്ലാഖ് നബിയെ അങ് ഇല്ലായിരുന്നുവെങ്കിൽ നാം ഈ ലോകത്തെപ്പോലും സൃഷ്ടിക്കില്ലായിരുന്നു എന്നാണ് സഹോദരങ്ങളെ അവസാനം ലോകത്തോട് വിട പറയുന്ന സമയത്തുപോലും ഉമ്മത്തി ഉമ്മത്തി എന്ന് മന്ത്രിച്ചു പറഞ്ഞ ആ മുത്ത് റസൂലിനെ അതിട്ട് സ്നേഹിക്കൽ നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ് മഹഷറ വൻസഫയിൽ കത്തിജ്വലിക്കുന്ന സൂര്യന് മുന്നിൽ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന മനുഷ്യർ ആദൻ നബി മുതൽ സർവനബിമാരുടെയും സന്നദ്ധിയിൽ ചെന്നുകൊണ്ട് രക്ഷയാവശ്യപ്പെടുമ്പോഴും അവർക്ക് രക്ഷകനായി എത്തുന്നത് തിരുനബി സല്ലാഹു അലഹി വസല്ലമാത്തങ്ങൾ മാത്രമാണെന്ന സത്യം നമ്മെ കൂടുതൽ ആവേശഭരിതരാക്കുന്നു സഹോദരങ്ങളെ അറേബ്യയുടെ മണൽപ്പരപ്പിൽ കത്തുന്ന സൂര്യൻ്റെ മുന്നിൽ കുറേശികളുടെ ഭീഷണികൾക്കുമധ്യേ അള്ളാഹുവിനെ സർവം സമർപ്പിച്ച തിരുനബിയോളം സ്നേഹിക്കാൻ അർഹനായ ആരാണ് ഈ ലോകത്തുള്ളത് തിരുനബിയോട് സ്വഹാബിമാർക്കുണ്ടായിരുന്ന സ്നേഹത്തിന് അതിരില്ലായിരുന്നു നബി നബിസ്ലാഹു അലൈഹി വസല്ല തങ്ങൾ എന്തു പറഞ്ഞാലും രണ്ടാമതൊന്നാലോചിക്കാതെ പ്രവർത്തിക്കുന്നതായിരുന്നു അവരുടെ ശൈലി തിരുനബിയോടുള്ള സ്നേഹത്തിനു മുന്നിൽ ശരീരം കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാലും അവർക്ക് പ്രശ്നമില്ലായിരുന്നു ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് തിരുനബിയോട് അൻസാരികളുടെ നേതാവായത് സായദ്റിയുല്ലാഹ് അൻഹു പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിൻ്റെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞത് തിരുദൂതരെ ആർത്തിളയ്ക്കുന്ന കടലിലേക്കാണ് ഞങ്ങളോട് ചാടാനങ്ങ് ആജ്ഞാപിക്കുന്നതെങ്കിൽ പോലും അതനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നതായിരുന്നു അത്രമേൽ തിരുനബിയോടുള്ള സ്നേഹം കൊണ്ട് ജീവിതം ധന്യമാക്കിയവരായിരുന്നു സ്വഹാബാക്കൾ ലോകഗുരു മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസല്ലമാ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞ സമയം സ്വഹാബികൾ അനുഭവിച്ച ദുഃഖം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വേദനാജനകമായിരുന്നു ഉമർ അൻഹു വികാരധീനായി വാളെടുത്തു ഉസ്മാൻ അലി അൻഹു എഴുന്നേൽക്കാൻ കഴിയാതെ ഇരുന്നുപോയി തിരുനബിയെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കണ്ണെനിക്ക് വേണ്ടെന്നു പറഞ്ഞു ചിലർ അത് കുത്തിപ്പൊട്ടിച്ചു അത്രമേൽ തിരുനബി സല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരായിരുന്നു പ്രിയമുള്ളവരെ സ്വഹാബാക്കൾ പ്രവാചക സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ വ ആഹൃവാനാലമീൻ അസലാമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ